നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
പൊതുസമൂഹത്തിൽ എനിക്ക് രാമനെ അറിയാൻ പാടില്ല.
ഉം.
ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഏഹ് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ഉം. അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഏഹ് ഈ ആർ എസ് എസിന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത ഇന്റർവ്യൂവിൽ വന്ന് പറയണ കേട്ടു.
ഉം.
കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആർ എസ് എസിന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്.
ഉം.
അപ്പൊ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. ആ ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ.
ഉം.
അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഇത് പറയാൻ എനിക്ക് ഉള്ള ധൈര്യം ബാബാ സാഹിബ് അംബേദ്കറിൽ നിന്നും അയ്യങ്കാളിയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞാൻ.